പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതിപ്പോ സന്തോഷിക്കണോ കരയണോ എന്നറിയില്ല. ഒരു സഹോദരനെ കാണാതായിട്ട് ഇന്നേക്ക് എഴുപത്തൊന്ന് ദിവസമായി. അയാൾ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് യാതൊരു തെളിവുമില്ല, യാതൊരു സാക്ഷിയുമില്ല. അയാൾക്ക് വേണ്ടി ദിവസവും തിരച്ചിൽ നടത്തുകയാണ്. അവസാനം ഇന്ന് കണ്ടെത്തി, എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം. മറ്റാരുമല്ല, നമ്മൾ അർജുനന്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സന്തോഷിക്കണോ കരയണോ എന്നറിയാത്തൊരു അവസ്ഥയാണ്. കണ്ണീരോടെ സാക്ഷിയായി സഹോദരിയുടെ ഭർത്താവ് ജിതിൻ. ഒരുപാട് പ്രാവശ്യം കണ്ടെത്തി കണ്ടെത്തി എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയായിട്ട് കണ്ടെത്തിയതായിട്ട് കണ്ടിട്ടില്ല. ക്യാബിനുള്ളിൽ മൃതദേഹം കണ്ടെന്നാണ് സംശയം. കർണാടകയിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനന്റെ ലോറി കണ്ടെത്തി. മാഷാ അല്ലാഹ്. ലോറിയുടെ ക്യാബിനാണ് ഗംഗാവാലി പുഴയിൽ നിന്നും പുറത്തെടുത്തത്. ക്യാബിനുള്ളിൽ ഒപ്പം മൃതദേഹവും പുഴയിൽ നിന്ന് ദൗത്യസംഘം കണ്ടെടുത്തിരിക്കുന്നത്. ക്യാബിൻ പുറത്തെടുക്കുന്ന സമയത്ത് കണ്ണീരുടെ സാക്ഷിയായി സഹോദരിയുടെ ഭർത്താവ് ജിതിൻ ദൗത്യസ്ഥലത്തുണ്ടായിരുന്നു. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് എഴുപത്തൊന്ന് ദിവസം പൂർത്തിയാവുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ ലോറിയുടെ ക്യാബിൻ പുറത്തെടുക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം അർജുനന്റെ സഹോദരി ഭർത്താവ് ജിതിൻ സ്ഥലത്തുണ്ടായിരുന്നു. ജൂലൈ പതിനാറിനാണ് അർജുനെ കാണാതായത്. അന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ജൂലൈ ഇരുപത്തൊന്നിന് റഡാർ സോണാർ സിണ്ടലുകളിൽ ലോറിയുടേത് എന്ന് കരുതപ്പെടുന്ന ലോഹഭാഗത്തിന്റെ ശക്തമായ സിണ്ടലുകൾ കിട്ടി. നദിയുടെ നടുവിൽ മൺകൂനയ്ക്കടുത്ത് സി പി നാല് മാർക്ക് ചെയ്തു. ജൂലൈ ഇരുപത്തെട്ടിന് ശക്തമായ മഴയും ഒഴുക്കും കാരണം തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. ഓഗസ്റ്റ് പതിനാലിന് രണ്ടാം ഘട്ടത്തിൽ വീണ്ടും തുടങ്ങി. ആഗസ്റ്റ് പതിനേഴിന് ശക്തമായ മഴയും അടിയൊഴുക്കും കാരണം തെരച്ചിൽ തുടരാനായില്ല. ഡ്രഡ്ജർ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകാനുള്ള ശ്രമവും നടക്കില്ലെന്ന് ഉറപ്പായി. ഈശ്വർ മേൽപ്പെ അടക്കമുള്ളവരും ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും തെരച്ചിലിനിറങ്ങിയെങ്കിലും നദിയുടെ അടിത്തട്ടിൽ മരങ്ങളും പാറക്കെട്ടുകളും വന്നടിഞ്ഞ സ്ഥിതിയിലായതിനാലും ശക്തമായ അടിയൊഴുക്കുണ്ടായതിനാലും അധികം ആഴത്തിലേക്ക് പോകാനായില്ല. എന്നാലും അർജുന്റെ ലോറിയും ആ ശവശരീരവും കിട്ടിയിട്ടുണ്ട്. ഇത്രക്കാലം അതിനുവേണ്ടി തിരയുകയായിരുന്നു. ആള് ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് യാതൊരു വിവരവുമില്ല. എന്നിരുന്നാലും ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും പടച്ചറപ്പ് കൊടുക്കട്ടെ. ആ സഹോദരന് സ്വർഗീയ പൂങ്കാവനം പടച്ചറപ്പ് കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.